ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
ഈക്കാട്ടുമന നാരായണൻ നമ്പൂതിരിപ്പാട് സപ്തതി ആഘോഷവും ഈക്കാട്ട് നീലകണ്ഠൻ നമ്പൂതിരിപ്പാട് സ്മാരക പ്രഥമ ക്ഷേത്രരത്ന പുരസ്കാര സമർപ്പണവും ഓഗസ്റ്റ് 15-ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തന്ത്രിവര്യൻ മുതുതല ഈക്കാട്ടുമന നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ സപ്തതി ആഘോഷം ഓഗസ്റ്റ് 15-ന് തൃത്താല koppam എസോൺ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി ഈക്കാട്ടുമന നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ പിതാവും തന്ത്രശാസ്ത്ര പണ്ഡിതനുമായ ഈക്കാട്ട് നീലകണ്ഠൻ നമ്പൂതിരിപ്പാടിന്റെ സ്മരണയ്ക്കായി ഈക്കാട്ട് നീലകണ്ഠൻ നമ്പൂതിരിപ്പാട് സ്മൃതി ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പ്രഥമ ക്ഷേത്രരത്ന പുരസ്കാര സമർപ്പണവും നടക്കും. കൊളത്തൂർ അദ്വൈതാശ്രമം മഠാധിപതി ചിദാനന്ദപുരി സ്വാമികൾ ഉദ്ഘാടനവും അനുഗ്രഹ പ്രഭാഷണവും നിർവഹിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. പുരസ്കാര വിതരണം മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് MR Murali നിർവഹിക്കും. MLA Muhammad Muhsin മുഖ്യാതിഥിയായി പങ്കെടുക്കും. മുതുതല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് A Anandavalli ചടങ്ങിന് അധ്യക്ഷത വഹിക്കും. തന്ത്രശാസ്ത്രത്തിൽ ശ്രീധരൻ ചുമരത്തു ദിവാകരൻ നമ്പൂതിരിപ്പാടിനും ജ്യോതിശാസ്ത്രത്തിൽ മാന്ത്രിൽ മഴൂർ കാബാലി നമ്പൂതിരിക്കും വാസ്തുവിദ്യയിൽ കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിക്കുമാണ് പുരസ്കാരങ്ങൾ സമ്മാനിക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഇദ്ദേഹത്തിൻ്റെ സപ്തതി 70-ാം പിറന്നാൾ 2024 ആഗസ്റ്റ് 15-ന് സമുചിതമായിട്ട് ആഘോഷിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ വളരെ പ്രഗത്ഭനായിട്ടുള്ള പ്രശസ്തനായിട്ടുള്ള ഒരു തന്ത്രശാസ്ത്ര പണ്ഡിതനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരിൽ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട്, അദ്ദേഹത്തിൻ്റെ പേരിൽ സ്മൃതി ട്രസ്റ്റ് ഉണ്ട്. ആ ട്രസ്റ്റിൻ്റെ ആഭിമുഖ്യത്തിൽ വളരെ വിപുലമായിട്ടുള്ള രീതിയിൽ സപ്തതി ആഘോഷങ്ങളും തന്ത്രശാസ്ത്രം, അതേപോലെ ജ്യോതിഷം, തച്ചുശാസ്ത്രം, ഈ മൂന്ന് മേഖലയിൽ പ്രസിദ്ധരായിട്ടുള്ളവരെയൊക്കെ രത്ന പുരസ്കാരങ്ങൾ, സ്മൃതി രത്ന പുരസ്കാരം, അതായത് ഈക്കാട്ട് നീലകണ്ഠൻ നമ്പൂതിരിപ്പാട് സ്മാരക സ്മൃതി പുരസ്കാരങ്ങൾ മൂന്ന് മേഖലയിൽ ഉള്ളവർക്ക് കൊടുക്കാനുള്ള ഒരു ചടങ്ങ് കൂടി ഈ ദിവസം നടത്തപ്പെടുകയാണ്. 2024 ആഗസ്റ്റ് 15-ന് 3 മണിക്ക് ഏസോൺ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്. അത് ഈ സപ്തതി ആഘോഷത്തിനോടൊപ്പം അനുബന്ധിച്ചാണ് നടത്തപ്പെടുന്നത്.
15,000 രൂപയും പ്രശസ്തി പത്രവും ഫലകവുമാണ് നൽകുക. 3 ദിവസങ്ങളിലായി നടത്താൻ നിശ്ചയിച്ചിരുന്ന സപ്തതി ആഘോഷം വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ചുരുക്കുകയായിരുന്നുവെന്നും മിച്ചം വരുന്ന തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുമെന്നും ആദ്യ ഗഡുവായി 50,000 രൂപ ഇതിനകം കൈമാറിയതായും ബാക്കി 50,000 രൂപ ചടങ്ങിൽ വച്ച് പ്രളയത്തിൽ തകർന്ന ക്ഷേത്രങ്ങളുടെ നവീകരണത്തിനു വേണ്ടി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് MR മുരളിക്ക് കൈമാറുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
അത് നമ്മൾ വയനാടുണ്ടായ സംഭവങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. ഒരുപാട് കഷ്ടപ്പാട് അനുഭവിക്കുന്ന ജനതയ്ക്ക് ഒരു കൈത്താങ്ങ് എന്നുള്ള നിലയ്ക്ക് ആ ആഘോഷ പരിപാടികളൊക്കെ ഒന്ന് കുറച്ച് അതിൽ കുറച്ച് പൈസ നമുക്കതിൽ സമാഹരിക്കാൻ സാധിച്ചു. ആ സമാഹരിക്കപ്പെട്ട പൈസ നമ്മൾ ദുരിതാശ്വാസത്തിലേക്ക് സംഭാവന ചെയ്യുകയാണ്. കുറച്ചും കൂടി ഇപ്പോൾ ആദ്യ ഗഡുവായിട്ട് 50,000 റുപ്യ നമ്മൾ
ആദ്യ ഗഡുവായിട്ട് ഗ്രാമപഞ്ചായത്ത്, മുതുതല ഗ്രാമപഞ്ചായത്തിൽ കൊടുത്തു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. വീണ്ടും കുറച്ചും കൂടി പൈസ ഈ ചടങ്ങിൻ്റെ അന്ന് വീണ്ടും നമ്മുടെ ക്ഷേത്ര എന്താ
ഈ ചടങ്ങിൻ്റെ അന്ന് ഈ പുരസ്കാരം വയനാട്ടിലെ പ്രകൃതി ദുരന്തത്തിൽ നശിച്ചു പോയിട്ടുള്ള ക്ഷേത്രങ്ങളുണ്ട്.
ആരാണ്
ആ ക്ഷേത്രങ്ങളുടെ പുനരുദ്ധാരണത്തിനായിട്ട് Malabar Devaswom Board president MR Murali അവർ അന്ന് വരും.
ആരാണത്? അയാളെ
അദ്ദേഹത്തിന് ഒരു വീണ്ടും
അദ്ദേഹത്തിൻ്റെ കയ്യിൽ അദ്ദേഹത്തിന് കൊടുക്കാനുള്ള പരിപാടിയായിട്ടാണ് ഇപ്പോൾ നടക്കുന്നത്.
അതെ കൈമാറും.
മുംബൈ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഫിസിക്സിൽ ബിരുദാനന്തരമുള്ള ഈക്കാട്ട് നാരായണൻ നമ്പൂതിരി 20 വർഷത്തോളം അധ്യാപകനായിരുന്നു. കൽപ്പുഴ ദിവാകരൻ നമ്പൂതിരിപ്പാടിന്റെ കീഴിൽ തന്ത്രശാസ്ത്രം അഭ്യസിച്ചു. നിലവിൽ കേരളത്തിലുടനീളം 300ഓളം ക്ഷേത്രങ്ങളുടെ തന്ത്രിയാണ്. 100ഓളം ക്ഷേത്രങ്ങളിൽ പ്രാണപ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്. ഒട്ടേറെ ശിഷ്യസമ്പത്തുള്ള തന്ത്രിവര്യൻ കൂടിയാണ് ഈക്കാട്ട് നാരായണൻ നമ്പൂതിരി. ഈക്കാട്ട് നാരായണൻ നമ്പൂതിരി, മൊടലാപ്പിള്ളി പരമേശ്വരൻ നമ്പൂതിരി, സജീഷ് കോലശ്ശേരി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.